This video is sponsored by Digimark Academy. Learn digital, be digital.
Pokkiri re release, Yamandan cutout, colourful song, എല്ലാം വെറുതെ ആയി.
ഉമ്മാരൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ സീരിയസ് ഡിസ്കഷൻ. ഇവിടെ മനുഷ്യ ഇവിടെ ഭ്രാന്ത് പിടിച്ചാ അവന്റെ ഒരു ക്രിക്കറ്റ് കളി.
പോലീസ് കേസായ കാര്യം നൗഷാദ് ചെന്നൈയിൽ വിളിച്ചു പറഞ്ഞു കൊടുത്തു. അതോടെ ഫോട്ടോഷൂട്ടും ഗോവിന്ദ.
സ്റ്റേഷനിൽ കയറിയതും പറഞ്ഞു കൊടുത്തു അണ്ണാ. അണ്ണൻ പനീർ സാറിനെ വിളി.
എടാ, പനീർ സാറൊന്നും നമ്മൾ വിളിച്ച ഫോൺ എടുക്കത്തില്ലടാ.
ഇത് ആരുടെ ഈ പനീർ സാറ്? കുറെ നാളായാലും ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഇക്ക അയാളെ വിളിക്കുകയും ചെയ്യല്, മര്യാദ കൊടുക്കണം. വിജയന്റെ സെക്രട്ടറിയാണ് പനീർ സാർ.
ആരുടെ? വിജയന്റെ സെക്രട്ടറിയാ? കഷ്ടം.
മരമോസ്ത്രീ കൊണ്ട്.
മാളു കൂടപ്പുണ്ടോടി?
ഇയാൾക്ക് വിജയണ്ണനോട് കുറച്ച് പുച്ഛം കൂടുന്നുണ്ട്.
ശരിയാ.
നമുക്ക് ഇയാളെ കട്ട് ചെയ്താലോ?
ഓവറായാ നമുക്കങ്ങ് കട്ട് ചെയ്യാം.
ഇന്നലെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
അതെ, ഇന്നലെ രാത്രി അങ്ങ് ഉറങ്ങിപ്പോയി.
പകൽ 12 വരെ കാര്യതടസ്സം, അലച്ചിൽ, ചെലവ് ഇവ കാണുന്നു. 12 മണി കഴിഞ്ഞാൽ കാര്യവിജയം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി. ഹാവ് 12 കഴിഞ്ഞു.
ഡാടാ, നീ എന്റെ ഒന്ന് വായിച്ചേ.
നിന്റെ മേടക്കൂറല്ലേ?
ആ അതെ.
മേടക്കൂറുകാർക്ക് മാനഹാനി, ധനനഷ്ടം, ക്ലേശകരമായ ആരോഗ്യം.
കറക്റ്റ് ആണല്ലോ.
ഒന്നുകൂടെ ഉണ്ട്, ബന്ധുമിത്രാദികളിൽ നിന്നും മർദ്ദനം.
ഏയ്, അത് കറക്റ്റ് അല്ല.
മദനകാമേശ്വരൻ നമ്പൂതിരിയല്ലേ, തെറ്റാൻ വഴിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കൊക്കെ തെറ്റാണ്. ഹലോ എടാ, ഞാൻ ഒരു ഡിസ്കഷനില്ല, പിന്നെ വിളിക്കാം.
എടാ ബിജു, ഇതാ പോലീസ് സ്റ്റേഷൻ ഇരുന്നില്ലടാ.
ആ എടാ, ഈ വലതുവശത്തേക്ക് തുമ്പിക്കാനുള്ള ഗണപതിയെ മോഷ്ടിച്ച ഐശ്വര്യ വെച്ചടി വെച്ചടി കയറ്റം.
ആര് പറഞ്ഞു?
നീ വന്നേ, നീ ഇനിയിപ്പോ ആരോട് പറയാൻ നിൽക്കണ്ട.
ഇനിയിപ്പോ ഇതിന്റെ ഇടി ഇനി വേറെ വരുമല്ലോ.
സംശയമുണ്ടോ?
എടാ, ഒരു ഗണപതിയല്ലേ, കുഴപ്പമില്ല. ഇവന്റെ ഒരു കാര്യം. ദേ സിംഗസൂനി വരുന്നു.
എന്തോടാ രാവിലെ ഗണപതിയൊക്കെ ആയിട്ട്?
SI എന്ന ഗിഫ്റ്റാടാ.
സൈമ പോക്കി റിലീസ് പാളിന്ന് കേട്ടല്ല.
ഓ, അലമ്പൊന്നും ആയില്ല. നിന്നെ കണ്ടില്ലല്ലോ, നീ എവിടെയായിരുന്നു?
കുറച്ച് ബിസിയിലടാ. സിംഗന്ത്രി. നാളെ മാമന്റെ മോളുടെ മാമോദിസയാണ്. നീ എല്ലാം വരില്ലേ? ഞാൻ സൂര്യാണെന്ന് വിളിച്ചിട്ടുണ്ട്. അണ്ണ ഷൂട്ടിലാടാ, ഇല്ലേ വന്നേനെ.
പിന്നെ ഇവന്റെ മാമന്റെ മാമോസിക്ക് വരില്ലേ സൂര്യന്റെ പണി. ഒന്ന് പോടാ അളിയ, രാവിലെ തള്ളാ.
ഇങ്ങേരി ഞങ്ങടെ ചങ്കാണ്. ഇത് കണ്ട, ഫോട്ടോഷോപ്പ് വർക്കൊന്നുമല്ല, ഒറിജിനൽ ഫോട്ടോഷൂട്ട് കിട്ടിയതാ. ഞങ്ങൾക്ക് ഇത്ര ഫോട്ടോഷൂട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാവാ? ആ അത് വിട്. എന്തായാലും വൈകുന്നേരം മാമോദിസയ്ക്കുവാ. എടാ അടിച്ചിട്ട് വരിക. എടാ സാംസ,
അതിന്റെ മുന്നേ രണ്ടെണ്ണം കിട്ടുവോ?
എടാ സൈമ, നമുക്ക് സൂര്യപാനായല്ലോ.
എടാ ബിജു, തന്തയില്ലാത്തരം പറയരുത്.
സോറി സൈമ.
ഒരു കിലോ പഞ്ചസാര എടുക്കാൻ ഇത്രയും നേരോ? ഒന്ന് വേഗം താ.
തരാം. എടാ ബിജുവേ, എടാ ബിജുവേ.
അവിടെ ഉണ്ടോ?
Yes dad.
എടാ ഇങ്ങോട്ടൊന്ന് വാടാ.
ഡാഡി വിളിക്കുന്നത്, ഞാൻ പോയിട്ട് വരാം.
അല്ലെങ്കിൽ ഒരു കഥ.
മച്ചാൻ പേര് മധുരേ, നീ നിന്ന് പാറ് എതിരേ. എന്താ ഡാഡി?
നീ എന്തിനാടാ ഇങ്ങനെ സമയം കളയുന്നേ? എന്നെ ഒന്ന് സഹായിക്ക്, എനിക്ക് ഒറ്റയ്ക്ക് വയ്യ, വയസ്സായടാ.
താഴ്ത്തപ്പെട്ടവർക്ക് തന്തപ്പെരിയാർ പോരാടിയത് 94-ാം വയസ്സിൽ. തൊഴിലാളിക്ക് ഓടി ഓടി സേവ ചെയ്തപ്പോൾ മദർ തെരേസയ്ക്ക് വയസ്സ് 87. മൊത്ത വെള്ളക്കാർക്കളെ കപ്പലേറ്റി അനുപ്പുമ്പോൾ ഗാന്ധിക്ക് വയസ്സ്, എടാ ഗാന്ധിക്ക് വയസ്സ് എത്രയാ?
77.
യെസ്, 74. റിട്ടയർമെന്റ് എന്നത് ഡേറ്റ് ഓഫ് ബർത്തിലല്ല, ഇങ്ങ ഇരിക്ക് ഇങ്ങ. മദനകാമേശ്വരൻ കറക്റ്റാ, അയാൾ പറയുന്നതെല്ലാം ഫലിക്കുന്നുണ്ട്.
ആ, ഞാൻ പറഞ്ഞില്ലേ അയാൾ പറഞ്ഞൊക്കെ ശരിയാവുന്നു.
എടാ സൈമ, അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളും ശരിയാവണുണ്ടല്ലോടാ.
അതും ശരിയാണല്ലോടാ.
തന്തയെ കൊണ്ട് എങ്ങോട്ടെങ്കിലും കളഞ്ഞേ പറ്റൂ.
ആ പറടി. വാങ്ങിച്ച് മണ്ണെണ്ണയും പച്ചക്കറി എല്ലാം വാങ്ങിച്ചു.
പച്ചക്കറി ഉണങ്ങി.
ആ വരും വരും വരും, മോളെ കൊടുക്കണ്ട, നീ വരും. എടി ഞാൻ ഇപ്പൊ ഒരു മീറ്റിങ്ങിലാണ്, വരും. ആ ആ ഉമ്മ. വേണ്ടേ ഇതൊക്കെ മീറ്റിംഗ് ഇല്ലേ പിന്നെ.
മീറ്റിംഗില്ല? എന്ത് മീറ്റിംഗ്?
സൈമ, കോളേജാണ്, കാര്യങ്ങളൊക്കെ ഒരു മയത്തിൽ ശാന്തമായിട്ട് പറഞ്ഞു തീർത്താൽ മതി.
ശാന്തമായിട്ടാ?
അല്ലേ ഇടികൊണ്ട് തൂറും, അതുകൊണ്ടാ ശാന്തമായിട്ടെന്ന് പറഞ്ഞ.
സൈമൻ കോളേജിൽ കയറി എത്ര ഇടി ഉണ്ടാക്കിയിട്ടുണ്ടാ? ഇന്ന് ഇടിയുടെ പെരുന്നാളായിരിക്കും.
പോടാ. നിക്കടെ. ഡാ, നീ ഇവളെയും വിളിച്ചോണ്ട് വല്ല സിനിമയ്ക്കും പോയിക്കോ. എന്നിട്ടോരോ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തേ സമാധാനമുള്ള എവിടെയെങ്കിലും പോയി സെറ്റാവും. ഒറ്റക്ക് കൊണ്ടുപോയി തിന്ന്.
എവിടെ പോണ?
എവിടെ പോന്നടി? പേടിച്ചാ?
ഏതട ഈ ഊള?
വിജയ് സാറാ.
വരട്ടെ അവൻ.
വന്തർകടം സൂപ്പർ പട്ടേ കലപ്പല.
ചോദിക്കടാ, ആരാന്ന് ചോദിക്കും.
ആരാടാ നീ?
Pokkiri Simon.
College വന്ന് കളിക്കുന്നടാ.
ബിജു വേണ്ട,
വിളിക്കണം പിള്ളേരെ, വരാൻ പറ. ഏതവനാണേലും വരാൻ പറ. വാടാ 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 വാടാ.
കോളേജാണ്, പിള്ളേരാണ്, പ്രശ്നം ഉണ്ടാക്കിയപ്പം വീട്ടിൽ കയറി.
ഒന്ന് പോടാ.
ബിജു ശാന്തമായിട്ട് ഡീൽ ചെയ്യണം.
നീയാണ് ആസിഡ് ഒഴിക്കുന്നു പറഞ്ഞ റോക്കി. എടാ നീയാണ് പന്നി ആസിഡ് ഒഴിക്കുന്നു പറഞ്ഞ. ആ പെണ്ണുങ്ങളെ നീ ഒന്നും മനസ്സമാധി നടത്തത്തില്ലല്ലേ? കേരളത്തിൽ ഞാനൊന്നും സമ്മതിക്കത്തില്ല. നിക്കടാ അവിടെ. വാടാ ഇങ്ങോട്ട്. നിന്ന് പെടക്കണ്ടാ. ഇത് ഐസ് വാട്ടറാ. ഇനി ഏതെങ്കിലും പെണ്ണിന്റെ അടുത്ത് നിന്റെ കഴപ്പം കൊണ്ട് ചെന്നാ സത്യമായിട്ട് നിന്റെ ലിംഗം ഞാൻ ചുടും കേട്ടോ. എന്ത് പോയി നോക്കിക്കോടാ, പോയി വണ്ടി ഇറ, പോയി വണ്ടി ഇറ. അവന്റെ ഒരു ഡൂക്ക് പഠിക്കാൻ നടക്കുന്ന ഓരോന്നും. ഇനി ഇതിന്റെ പേരിൽ ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ചെങ്കൽ ചുളയിൽ വന്ന് ചോദിച്ചാ മതി ബിജു ആരാന്ന്. നിർത്തി കത്തിക്ക് ഞാൻ എല്ലാത്തിനും. ഒരു വാട്ടേ മുടി പണിട്ടിനാൽ എൻ പേശി ഞാനേ കേൾക്ക മാട്ടേ. മനസ്സിലാടാ പട്ടികളെ. വാടാ. വേണ്ട വേണ്ടെന്ന് വെക്കരുത്, ഒരു തലേ കയറി തൂർന്നു. വണ്ടി കയറാ. ഓ ഭാഗ്യം, ആ പിള്ളേർ നമ്മളെ കയറി ഇടിച്ചില്ല. എടാ എൻ്റെ ആ മാസ്കിൽ ആ ഡൂക്കിന് എന്തെങ്കിലും പറ്റിക്കാണോ? പറ്റിക്കാണും, പറ്റിക്കാണണമല്ലോ. അല്ല നിനക്കെന്ത് പറ്റി?
ഒന്നുമില്ല.
പിന്നെ നീ എന്താ ഒന്നും മിണ്ടാത്തെ?
എടാ ബിജു, ഞാനല്ലേ പോക്കിരി സൈമൺ?
അതെ.
ഞാൻ പഠിച്ച ഒറ്റ മാസ് ഡയലോഗ് നീ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ സമ്മതിച്ചില്ല.
നീ ഒരു ഡയലോഗ് പറഞ്ഞല്ലോ.
മോശമായി പോയി ബിജു, മോശമായി പോയി.
എടാ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നിനക്ക് വിഷമായ?
ആ എനിക്ക് വിഷമമായി. കുറച്ച് മണൽ വരാം.
പറ്റിയ പണി.
ഗ്രിപ്പ് കിട്ടും, ഗ്രിപ്പ്. ഒന്ന് എറിയണ്ട ബിജു.
ഇന്ന് നിന്റെ മിഡിസ്റ്റമ്പ് തെറിപ്പിക്കും.
ഏയ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തുവാടാ ഇത്?
ഞാൻ ഒന്ന് വരക്കട്ടെ.
ചുമ്മാ അറപ്പിക്കല്ലേ ഏട്ടാ, ഇവനോട് മര്യാദയ്ക്ക് കളിക്കാൻ പറഞ്ഞു.
ഇല്ല, ഒരു ടീമാ ഇപ്പൊ.
ധൈര്യം ഉണ്ട്, അടിക്കണം.
അമ്മേ. ആരൗട്ട്, ആരൗട്ട്?
കള്ളക്കളി കളിച്ചാ ഇങ്ങനെ ഇരിക്കണം.
ഔട്ടല്ല, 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 ഔട്ടല്ല. സാർ ഔട്ടാണോ?
ഔട്ടല്ലേ സാറേ?
ഔട്ടാ. ബോള് ബാറ്റേ കൊള്ളും ശബ്ദം ഞങ്ങൾ കേട്ടതാ.
അപ്പൊ സാറും കളി കണ്ടിട്ടില്ല.
എന്തിനാടാ സൈമ വെറുതെ കള്ളം പറയുന്നത്? മാറിക്കൊടു.
സാർ ചുമ്മാ ഇരുന്ന് കളി കണ്ടേ.
നീ ഇവനെ ഔട്ടാക്കണ്ട, ഒരു നിർത്തിയാരാ. പിന്നെ ഉമ്മാരെ കൂടി ചേർക്ക് പോടി, പോയി എറിയടി.
നിന്റെ മിഡിസ്റ്റമ്പ് ഞാൻ തെറിപ്പിക്കും.
வெற்றியை தீர்மானிக்கும் கடைசி பந்தை போடுவதற்காக பந்து வீச்சாளர் பந்தை சூடுபடுத்திக் கொண்டிருக்கிறார். ஆட்டக்காரர் பந்தை
സാറേതേ അവള്.
എവള്?
അന്ത തുപ്പാക്കിയാ?
ആമാ സാർ.
അസിനെ പോലെ ഉണ്ടല്ലോടാ.
ആ, ഒരു കുട്ടി അസിൻ.
ഇത് മറ്റേ ലൈറ്റ് ഹൗസിന്റെ ബാക്കിലുള്ള പെണ്ണാ. ഞാൻ വളയ്ക്കാൻ നോക്കിയതാ, ടഫാണ്.
ആ, എന്നാ ഇവനും കിട്ടത്തില്ല അല്ലേ ഗണേശ?
അത് ശരിയാ.
മുട്ടി നോക്ക്.
തുപ്പാക്കി ചെറിയൊരു പനിയുണ്ടതാ വരയില്. വിജയ് സാറിനെ കണ്ടപ്പോ വിസിലടിച്ചില്ലേ?
അതിന്
ഞാൻ ഇളയ ദളപതി നഗർ വിജയമണ്ഡലം സെക്രട്ടറി സൈമൺ.
ആരാ?
നീ ആയതുകൊണ്ടാ ഞാൻ ഇത്രയും ചീപ്പ് പരിപാടിക്കൊക്കെ കൂട്ടു നിൽക്കുന്നത്.
ഇയാളൊന്നും മിണ്ടാതിരുള്ളൂ.
ഇയാളോ?
Sorry, scientist.
കൊള്ളാം, നൈസ് ഗേൾസ്. നമുക്ക് എല്ലാ ദിവസവും ഡാൻസ് കാണാൻ വന്നല്ലോ.
വരാം.
ആ മഞ്ഞക്കുട്ടി കൊള്ളാം അല്ലേ? ഓടിക്കോ.
ഓടരുത്, ഡാഡിയാണെന്ന് തോന്നുന്നു.
Don't worry, I will manage.
Hey man, what are you fellows doing here? What are you doing in my house? Huh?
My chain loose. Putting inside chain.
What?
Between.
What are you talking, man?
No.
Between tires, sir.
What?
What എന്ന് വെച്ചാ പ്രിവിൽ.
Excuse me, I am Sitaram Iyer, I retired from ISRO.
So what? You put your hand back, please. Gate in the കൈയെടുക്ക. ആ പോക്കറ്റിന്റെ അകത്ത്. Put it inside the pocket.
ആഹാ, കറങ്ങി. I am fix.
ഇവിടെ എന്താ നിങ്ങൾക്കെല്ലാം കാര്യം? സൈക്കിൾ മച്ചിങ്ങോട്ട് ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. Everybody please go. Go, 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 go. Take the cycle also and get out.
See, I am
Please go. I don't want to hear. Stupid beggar fellows.
Beggar. തൻ്റെ അച്ഛൻ സ്പോക്കൺ ഇംഗ്ലീഷിന് പോയേ പറ്റൂ.
അയാൾ നമ്മളോട് ഭയങ്കര മോശമായിട്ടാ പെരുമാറിയ, ഒരുമാതിരി പട്ടികളോടൊക്കെ പെരുമാറുന്ന പോലെ.
Cultureless fellow.
യാ യാ.
അയാൾക്കറിയില്ല I have sent rockets to space. ഇയാളുടെ മോള് ഏതെങ്കിലും ഊളയുടെ കൂടെ ഒളിച്ചോടി പോകുന്ന കണ്ട് ഇയാൾ ഇംഗ്ലീഷിൽ കരയുന്ന എനിക്കൊന്ന് കാണണം.
അല്ല, ഇപ്പൊ അങ്ങനത്തെ ഒരു ഊളേനെ നമ്മൾ എവിടുന്ന് കണ്ടുപിടിക്കും?
സൈമൺ, എന്ത് വില കൊടുത്തും ഇവിടെ നിനക്ക് സെറ്റ് ചെയ്ത് തരും.
ശരിക്കും?
ശരിക്കും. ഇവനോടൊക്കെ അങ്ങനെ പ്രതികാരം ചെയ്യാൻ ഒക്കൂ.
ആഹാ, വണ്ടർഫുൾ പ്രതികാരം.
അച്ഛൻ കഴിക്കും.
കറക്റ്റ് സമയം ഉച്ചകൊണ്ട്. സാറേ.
ആ സൈമ വാടാ, കയറി വാടാ.
അല്ല, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം സാറേ.
എടാ വാടാ, കഴിക്കടാ.
അല്ല, ഞങ്ങൾ കഴിച്ചാ.
വാന്ന്.
ആ സാറ് വിളിക്കുന്നിട്ടില്ല, വാ കഴിക്കാം.
സാറ് വിളിച്ചേ, വാ വാ.
കഴിച്ചെങ്കിൽ അങ്ങോട്ടിരുന്നോ.
കഴിക്കാൻ വിളിച്ചിട്ട്
2 പ്ലേറ്റ് പൊറോട്ടയും ബീഫും ഇപ്പം കയറ്റിട്ടല്ലേ ഉള്ളൂ.
രാവിലെ അല്ലേ?
വയറ്റിൽ കൊക്കപ്പുഴല്ലോ.
നിന്റെ അഹങ്കാരം കൊണ്ടല്ലേ നല്ല ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു.
എന്ത് fry?
Chicken fry.
Super taste ആയിരിക്കും അല്ലേ?
ആ.
Child missing ഇംഗ്ലീഷാ.
ഹിന്ദിയാണോ? ഓ
അലക്സ, ഏതാ പിള്ളേർ?
നമ്മുടെ വേണ്ടപ്പെട്ട പിള്ളേരാണോ? ഡി, നീ നിന്റെ പരീക്ഷണ പുഷ്കറി അങ്ങ് വിളമ്പി കൊടുത്തേ, അച്ഛൻ കഴുകിയിട്ട്.
ദേ പുള്ളിയുടെ അപ്പന്റെ ഫോട്ടോയാ.
ആ, സാറിനെ പോലെ തന്നെ ഉണ്ടല്ലേ?
എൻ്റെ അപ്പൻ എന്നെ പോലെ തന്നെ ഇരിക്കുന്നല്ലടാ ബിജു നല്ലത്.
അല്ല, എൻ്റെ അപ്പന് വേറെ ലുക്കാ.
അതൊന്നും അന്വേഷിക്കണില്ല.
സാറേ കേക്ക് സാറുണ്ടാക്കിയാണോ?
നീ കഴിച്ചു നോക്ക്.
വൈനൊന്നുമില്ലേ സാറേ?
ഇടിച്ചിരി വൈനിങ് എടുത്തേ.
ആ.
എന്താണ് കാര്യം? ഒരു കേസുമില്ല അങ്ങോട്ട് വരത്തില്ലല്ലോ.
സാറേ, നമ്മുടെ മറ്റേ കട്ടൗട്ടിൻ്റെ കാര്യം.
ഏത് കട്ടൗട്ട്?
വിജയണ്ട കട്ടൗട്ട്. ദേ സാറേ, ഇത്തവണ ഭീമാവളി നൗഷാദ് വെക്കണേക്കാട്ടി 3 അടി പൊക്കം കൂടുതലുള്ള കട്ടൗട്ട് വയ്ക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ സാറൊന്ന് സഹായിക്കണം.
കട്ടൗട്ട് വെക്കുന്നത് ഞാൻ സഹായിക്കാനാണ്?
സാറൊരു 15,000 രൂപ തന്നാൽ അതൊരു സഹായമാവല്ലോ.
അയ്യോ, 15,000 രൂപയോ?
15,000 രൂപ ഇത്ര വലിയ വിഷയമാണോ സാറേ?
പിന്നല്ല.
ആ വിഷയമാണ്. 500 1000 ഒക്കെ ചോദിക്കുന്ന പോലെയാണല്ലോടാ.
500 1000 ഞങ്ങൾ വേറെ അടുത്തും പോയാൽ സാറിൻ്റെ അടുത്ത് വരുമോ?
ആ SI സത്യം പറഞ്ഞത് സത്യ.
എന്ത് സാറേ?
നിനക്കൊക്കെ ഭ്രാന്താന്ന്.
സാറേ എല്ലാവരും നല്ല സാറിങ്ങനെ പറയരുത്. ഞങ്ങൾ വിജയന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ സാറേ?
സാറേ, ഈ കട്ടൗട്ടൊക്കെ വെച്ചൊന്ന് സ്റ്റാർ ആയാൽ ഭൈരവ റിലീസ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് കിട്ടും.
സാറേ കഷ്ടമുണ്ട്, സാറൊന്ന് സഹായിക്കണം പ്ലീസ് സാറേ.
മതിരായിരുന്നു മതി. 15,000 രൂപയുടെ കേസല്ലേ, ഇനി അതിൻ്റെ പേര് നിങ്ങളുടെ ജീവിതാഭിലാഷം നടക്കാണ്ടിരിക്കണ്ട.
Thank you sir.
സാറവിടെ മൊത്തത്തിൽ കതറല്ല സാർ, സീരിയസ് അല്ലേ? മന്ത്രിയാൻ പോയാണ.
ആ, അങ്ങനെ ഒരു ആലോചനയുണ്ട്.
സൂപ്പറായിരിക്കും മാസ്.
സാറ് നിൽക്കണം. സാറ് നിന്നാൽ ഈ തിരുവനന്തപുരത്ത് വിജയണ്ണനെക്കാട്ടും വലിയ കട്ടൗട്ട് ഞങ്ങൾ സാറിന് വേണ്ടി വെക്കും.
മതിരാ മതി, തള്ളിയത് മതി. ഇല്ല ഇല്ല, ഓറാക്കണ്ട ഓറാക്കണ്ട. അല്ല അല്ല, 15,000 രൂപയുടെ കേസല്ലേ, തന്നേക്കാം.
അതല്ല സാറേ, വൈൻ.
എടിയാ വൈൻ കൊണ്ടുവരുവോ? ആ പേഴ്സും കൂടി ഇങ്ങ് എടുത്തോ.
എടുക്കുവാ.
I am waiting. ഭയങ്കര വെയിറ്റിംഗ് ആയിപ്പോയി. എന്തുണ്ട് ഭായി, സുഖമല്ലേ? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
എല്ലാത്തിനും
ഒന്ന് പോടാപ്പ, നോക്കിപ്പോ. അല്ല പിന്നെ
നീ എന്തിനാ അവനോട് സുഗുണം വെച്ചത്? ഇവനടിച്ച് പൊളിച്ച കെട്ട അവന്റെ തലയിലുള്ളത്.
ഈ കഴുതയോടെ ഒരു അക്ഷരം സംസാരിക്കരുത് പറഞ്ഞാ കൂട്ടിക്കൊണ്ട് വന്നത്.
ഞാൻ ഒരു സൗഹൃദപരമായിട്ട് ഡീൽ ചെയ്താ, വേണ്ടെങ്കിൽ വേണ്ട. ശ്ശെ, ഇത് ഞാനേതാണ്ട് തെറ്റ് ചെയ്ത പോലെ.
ബെൻസിന് കയറാ കമന്നങ്ങ് കിടക്കുക അച്ചി വീട് പോലെ. ആ കേറുവാ, മുതലാളി വിളിക്കുന്നു.
കുത്ര പെട്ടെന്ന്.
ആളറിയാതെ പറ്റിപ്പോയോ സാറേ. ഇവന് ചെറിയൊരു രോഗമുണ്ട്. എന്തെങ്കിലും കൈ കിട്ടിയാൽ അപ്പോൾ എടുത്ത് പോക്കറ്റ് ഇടും. ജന്മനയുള്ള കുഴപ്പമാ.
അതെ സാർ, അങ്ങനെ പറ്റിയതാ, സോറി.
നോക്കിക്കൊണ്ടിരിക്കുക സാർ.
വേഗം നാട്ടെ.
ഒന്ന് പെട്ടെന്ന്.
എന്തോട്?
പാട്ടോഫി പാട്ടോഫി പാട്ടോഫി.
സാർ, അതിൻ്റെ അകത്ത് കുറച്ച് വിജയണ്ണന്റെ പാട്ടാ, ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ട്.
മുതലാളി, യുവമാരാ അന്ന് രാത്രി ഇന്ദിര കുഞ്ഞിനെ എടുത്തിട്ട് ഇടിച്ചത്. സത്യം.
അയ്യോ സാറേ, വിജയണ്ണന്റെ കാല് തല്ലുപിടിച്ചോണ്ടാ. അല്ല, ഞാനില്ലായിരുന്നു, ഇവന്മാരാ.
ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ട് സാർ.
ഓ ഭാഗ്യം അല്ലേ മുതലാളി? സോറി, ആവേശം കൂടി പോയല്ലേ.
എന്താ എന്റെ പേര്?
സൈമൺ.
പോക്കിരി സൈമൺ.
വിജയ് ഫാൻ അല്ലേ? നീയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് എന്റെ തോളത്ത് തന്നെ വന്നോണ്ടിരിക്കുകയാന്നല്ലോടാ. ദേ, ഒന്നീ പഴച്ച മൂന്ന്. നീ എന്റെ പിറകെ വന്നാ വെച്ചേക്കേല ഞാൻ.
ഇല്ല സാർ, പുറത്തേക്കോ. സാറേ, ഇതിൻ്റെ പേരിൽ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. സൈമൺ പോലീസ് ടെസ്റ്റൊക്കെ എഴുതിയിട്ട് നിൽക്കുക.
പൊയ്ക്കോ.
ഓ ശരി സാർ. വലിയ ഉപകാരമുണ്ട്.
എന്താ അയാളുടെ പേര്?
ഞാൻ വന്ന
അർജുനൻ.
അപ്പൊ നമ്മൾ ഇടിച്ചു പൊളിച്ചവന്റെ പേര്?
ബാസ്റ്റിൻ.
അതല്ലടാ, നമ്മുടെ കട്ടൗട്ട് ഓടിച്ചവന്റെ പേര്.
ഓ, അവൻ ഇന്ദ്രൻ, അർജുന്റെ അനിയനാണ്.
ഓ, അർജുനൻ, ഇന്ദ്രൻ, ഇതന്നെ രാമായണോ?
രാമായണമല്ല, മഹാഭാരതം.
ആ, എന്തായാലും എല്ലാം ഒന്നെടുത്ത് വായിക്കണം.
എല്ലാം പറഞ്ഞ് ഞാൻ സോൾവ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
അപ്പൻ അയാളോട് കെഞ്ചേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
എത്ര ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച കാര്യം ശരിയാന്ന് നിനക്കറിയോ?
എത്ര ആൾക്കാരെ കൊണ്ട്?
നീ മിണ്ടരുത്.
ഓ,
ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്.
Sorry sir.
അടി കിട്ടാത്തതിന്റെ രോഗം. നാളെ മുതൽ നീ വീടിന്റെ പുറത്തിറങ്ങണ്ട.
ഞാനോ?
മിണ്ടാരടാ. അമ്മയെ സഹായിച്ച് വീട്ടിൽ ഇരുന്നാൽ മതി കേട്ടോ.
മറിയാമ്മ ഉണ്ടാക്കിയാണോ ഈ ചായ?
അല്ല, അമ്മച്ചി ഉണ്ടാക്കിയതാ. എന്തേ, കൊള്ളതില്ലേ?
കൊള്ളാം, ഭയങ്കര കടുപ്പം. ഇത്ര കടുപ്പത്തിൽ ഞാൻ ചായ കുടിക്കാറില്ല.
സൈമൺ എന്നെ ഓർക്കുന്നുണ്ടോ?
ഇല്ല.
പുലിമുരുകന്റെ ടിക്കറ്റ് അന്ന് സൈമണിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ബ്ലാക്കിൽ വാങ്ങിച്ചത്.
അതാണ് എവിടെ കണ്ട പരിചയം. ശ്രീകുമാരന ശ്രീ വിശാഖ
ശ്രീകുമാറിന്ന്. പക്ഷെ 300 രൂപ വാങ്ങിച്ചു.
പുലിമുരുകന് 300 രൂപ അത്ര കൂടുതലൊന്നല്ല. അത് പോട്ടെ, മറിയാമ്മയ്ക്ക് വിജയ് സാറിന് ഇഷ്ടമാണോ?
വിജയ് സാറോ? വിജയ് സേതുപതി?
കളഞ്ഞു. ഇളയ ദളപതി വിജയ്.
അപ്പോ സൈമൺ എന്താ ജോബ്?
ഭൈരവയുടെ റിലീസ് എടുത്ത് വരുവാണല്ലോ, അതുകൊണ്ടിപ്പോ ജോലിക്ക് പോവാറില്ല. വിജയ് സാറിന് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്ന് പറഞ്ഞില്ല.
അത് പിന്നെ ഞാനൊരു സത്യം പറയട്ടെ?
ആ.
എനിക്ക് സൂര്യനെ ഇഷ്ടം.
ഏ സൂര്യ?
സിംഗം സൂര്യ.
എന്തേ?
ഓക്കെ അല്ല.
ഓക്കെ ആണോ?
അല്ല, PSC test ഒക്കെ എഴുതുന്നുണ്ടല്ലോ, ജോലി കിട്ടത്തില്ലേ?
പിന്നെ
കിട്ടും.
ആ കിട്ടും കിട്ടും. അല്ലേ?
സെൽവണ്ണ ഒന്ന് വെയിറ്റ് ചെയ്യേ. സെൽവണ്ണൻ.
സെൽവണ്ണ.
വണക്കം സെൽവണ്ണേ.
സെൽവണ്ണ.
ആര്? സെൽവണ്ണ. സെൽവണ്ണ.
അതാര്?
ആ
ഫിക്സ് பண்ணியாச்சா? ரிலீஸ் டேட்டா எப்பா? என்ன சார் என்ன sir? Hello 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 hello. പാലഭിഷേകം, പാലഭിഷേകം വേണ്ടാന്നോ?
എന്തുവാടി പാലഭിഷേകം?
എടാ റിലീസിന്റെ ഒന്ന് പാലഭിഷേകം വേണ്ട.
ആര് പറഞ്ഞു?
സെൽവൻ.
അയാളാരാ? അയാൾ അവിടുത്തെ കാര്യം നോക്കിയാ മതി.
അതെ, സെൽവൻ തമിഴ്നാട്ടിലെ കാര്യം നോക്കിയാൽ മതി. കേരളത്തിലെ കാര്യം നോക്കാൻ നമുക്കറിയാം. വിജയണ്ണന് പാലഭിഷേകം ഇല്ലാതെ ഇവിടെ പടം റിലീസ് നടക്കില്ല.
നടക്കില്ല.
നീ അവിടെ ഇരിക്കടാ, 2 പാക്കറ്റ് പാല് പൊടിച്ചു വെക്കണ കേസല്ലേ ഉള്ളൂ, അത് നമുക്ക് ചെയ്യടാ.
നമ്മളിങ്ങനെ ശ്രമിക്കുന്നോണ്ടാ നമുക്ക് ഫോട്ടോഷൂട്ട് കിട്ടാത്ത.
ആ സെൽവനോട് നല്ല ഇടി കൊടുക്കണം.
ഇടിക്കാം, നീ അടങ്ങ്.
അല്ല, ശരിക്കും നിങ്ങൾക്ക് എന്താ പരിപാടി?
അല്ല, ഞാനാണല്ലോ ഈ ഇളയ ദളപതി രസികർ മണ്ഡലം സെക്രട്ടറി.
ഞാൻ ആരുമല്ല, യൂബർ ഡ്രൈവർ മൂസ.